പൊതുജനം കഴുതയല്ല സർ പോകുന്നത് വോട്ടർ പട്ടിക പരിഷ്കരണവും ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ നെട്ടോട്ടവും എന്നതിലേക്കാണ്. എസ് ഐ ആറിനെ സംബന്ധിച്ച് തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ വോട്ടർ പട്ടിക പരിഷ്കരണം എന്താണെന്ന് വോട്ടർമാരെ പറഞ്ഞു മനസ്സിലാക്കുക എന്നതാണ് ബി എൽ ഒമാർ നേരിടുന്ന ആദ്യ പ്രതിസന്ധി. ഒരു വീട്ടിലെ അംഗങ്ങളുടെ ലിസ്റ്റുകൾ പലപ്പോഴായി ലഭിക്കുന്നതും ഒരേ വീടുകളിൽ പലതവണ കയറി ഇറങ്ങേണ്ടി വരുന്നതും ബി എൽ ഒമാരെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കാസർഗോഡ് നിന്ന് അരുൺ പാറയ്ക്കൽ ബി എൽ ഒമാരുടെ ബുദ്ധിമുട്ടുകൾ പറയുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ജനകീയ മഹോത്സവം ഗംഭീരമാക്കാൻ ബൂത്ത് ലെവൽ ഓഫീസർമാരാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്. ഇതിനിടയ്ക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എസ് ഐ ആർ Keralam ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കുന്നുണ്ട്. എന്താണ് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം? കാസർഗോഡ് ജില്ലയിലെ Mogral Puthur panchayat booth level officer Hakeem Kadambar തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ്.
നിങ്ങളിത് കിട്ടിയില്ലല്ലോ.
മൂന്നാളെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ട് നമുക്ക്, ഒരുത്തന്റെ കിട്ടിയിട്ടില്ല അതിൽ.
എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? എസ് ഐ ആർ പറഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ രണ്ടായിരത്തി രണ്ടില് വോട്ടർമാരായിട്ടുള്ള ആൾ, രണ്ടായിരത്തി രണ്ടിൽ വോട്ടർമാരായിട്ടുള്ള ആളുകളെ നമ്മൾ അതിൻ്റെ ഒരു പരമ്പര എന്ന രീതിയിൽ ആ രണ്ട് ഇത് ഇപ്പോൾ പുറത്തുനിന്ന് ആളുകളൊക്കെ കുറഞ്ഞ് ഐഡൻറ്റി കാർഡ്, ആധാർ കാർഡാക്കി ഇത് വോട്ടാക്കുന്ന സംഭവമില്ലേ, അത് തടയാൻ വേണ്ടിയിട്ട് പിന്നെ ഇവിടെയുള്ള ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് എസ് ഐ ആർ. ഈ ഫോം കൊണ്ടുപോയി നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ, ഒന്നും നിങ്ങൾ ചെയ്യുന്നില്ല, നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ തീർ തീർച്ചയായിട്ടും നിങ്ങൾ വോട്ടർ പട്ടിക അടുത്ത വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങളുടെ വോട്ട് ഉണ്ടാകാൻ സാധ്യതയില്ല. ഇത് നിങ്ങൾ ചേർക്കാതെ വീടിനകത്ത് വെച്ച് ഈ ബി എൽ ഒ ഏൽപ്പിക്കാത്ത സ്ഥിതി വന്നാൽ പിന്നെ നിങ്ങളുടെ പല രേഖകളും ആവശ്യപ്പെട്ട് നിങ്ങൾക്ക് നോട്ടീസ് നൽകുകയും പിന്നെ ഓഫീസുകൾ കയറിറങ്ങുകയും ചെയ്യണം. രണ്ട് ഫോം തരുമല്ലോ, ഒരു ഫോം ഞങ്ങളെ കയ്യിലേൽപ്പിക്കണം. അത് എത്ര നാലാം തീയതി വരെയാണുള്ളത്. ആ നാലാം തീയതിക്ക് വേണ്ടി കാത്തിക്കണ്ട, അത് അടുത്ത ആഴ്ച തന്നെ ഫില്ല് ചെയ്തിട്ട് ബി എൽ ഒന്റെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം.
അന്നത് എസ് I ആറിനെ കുറിച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണ വീടുകൾ എത്തിയിട്ടില്ല. ആ ബോധവൽക്കരണ വീടുകൾ എത്താതെ കൊണ്ട് ഈ ഫോം എന്ത്, ഇതെന്ത് ചെയ്യണം, ഇത് എങ്ങനെ കൊടുക്കണം എന്ന് അവർക്കൊരു അവരെ വീടുകളിൽ നമുക്കൊരു പത്ത് മിനിറ്റോളം ഇതിൻ്റെ ഫോമുകൾ കാര്യങ്ങളെ പറ്റിയിട്ട് ബോധവൽക്കരിക്കേണ്ടി വരുന്നു. അപ്പോൾ തന്നെ നമുക്ക് സമയം പരിമിതമാണ്. രണ്ടായിരത്തി രണ്ടില് നിങ്ങളെ പേരില്ലെങ്കിൽ നിങ്ങളുടെ ഫാദറിൻ്റെയോ മദറിൻ്റെയോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിൻ്റെയോ ഗ്രാൻഡ് മദറിൻ്റെയോ അതിൽ ആ പട്ടിക രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ എങ്ങനെയാണോ ഉള്ളത് അതുപോലെ അതുപോലെ ഫില്ലപ്പ് ചെയ്തിട്ട് നമുക്ക് ബി എൽ ഒൻ്റെ പിന്നെ നാലാം തീയതി വരെ ഡേറ്റ് ഉണ്ട്. പക്ഷേ നാലാം തീയതിക്ക് വേണ്ടിയൊന്നും കാത്തു നിൽക്കണ്ട.
എസ് ഐ ആർ എന്നത് വോട്ടർമാരെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ള ഒരു പ്രക്രിയയാണ്. പക്ഷേ ബി എൽ ഒമാർക്കത് വലിയൊരു കടമ്പയാണ്. ഇനി തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനു മുൻപ് എല്ലാവരെയും വോട്ടർ പട്ടികയിലേക്ക് ചേർക്കുക എന്നതാണ് പ്രതിസന്ധി. അരുൺ പാറക്കൽ, ട്വന്റി ഫോർ, കാസർഗോഡ്.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.